ഉൽപ്പത്തി ഒന്നാദ്യം ആദ്യയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു ഭൂമി പാഴായം ശൂനമായിരുന്നു ആഴത്തിൻമേല ഈരുളുണ്ടായിരുന്നു ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻ്റെ മേലെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു വെളിച്ചമുണ്ടാകട്ടെ ദൈവം ദൈവം കൽപ്പിച്ചു വെളിച്ചമുണ്ടായി വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു ദൈവം വിളിച്ചു മെരലും തമ്മിൽ വേർപിടിച്ചു ദൈവം വിളിച്ചതിന് പകലൊന്നും മരലിന് രാത്രിയെന്നും പേരിട്ടു സന്ധ്യാവിശ്വാസമായ ഒന്നാം ദിവസം ദൈവം വെള്ളങ്ങളുടെ മതി ഒരു വിധാനം ഉണ്ടാകട്ടെ അത് വെള്ളത്തിനും വെള്ളത്തിനും തമ്മിൽ വേർപിടി വായിക്കട്ടെ എന്ന് കൽപ്പിച്ചു ഉണ്ടാക്കിയിട്ട് ദൈവം വിദാനത്തിന് കീഴിലുള്ള വെള്ളവും വിദാനത്തിന് മീതയുള്ള വെള്ളവും തമ്മിൽ വേർപിടിച്ചു അങ്ങനെ സംഭവിച്ചു ദൈവം വിദാനത്തിന് ആകാശം എന്ന് പേരിട്ടു സന്ധ്യാവിശ്വാസമായി രണ്ടാം ദിവസം ദൈവം ആകാശത്തിന് കീഴിലുള്ള വെള്ളവും ഒരു സ്ഥലത്ത് കൂടട്ടെ ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് കൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു ഉണങ്ങിയ നിലത്തിന് ദൈവം ഭൂമിയെന്നും വെള്ളത്തിൻ്റെ കൂടെ തന്നെ സമുദ്രമെന്നും പേരിട്ടു നല്ലത് തന്നെ ദൈവം കണ്ടു ഭൂമിയിൽ നിന്ന് പുല്ലും വിത്തുള്ള സസ്യങ്ങളും ഭൂമിയിൽ അതത് തരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വരട്ടെ എന്തെങ്കിലും കൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു ഭൂമിയിൽ നിന്ന് പുല്ലും അതേതു തരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വന്നു നല്ലത് എന്തെങ്കിലും കണ്ടു സന്ധ്യാശിസമായി മൂന്നാം ദിവസം പകലും രാവും തമ്മിൽ വേർവിരുവാൻ വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ അവ അടയാളങ്ങളായും കാലം ദിവസം സമിത്സരം എന്നിവ തിരിച്ചറിവാനായും മുതകട്ടെ ഭൂമിയെ പ്രകാശിപ്പാൻ ആകാശവിധാനത്തിൽ അവ വെളിച്ചങ്ങളായിരിക്കട്ടെ ദൈവം കൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു പകൽ വാഴേണ്ടതിന് വലുപ്പം മേറിയ വെളിച്ചവും രാത്രി വാഴേണ്ടതിന് വലുപ്പം കുറഞ്ഞ വെളിച്ചവുമായി രണ്ട് വലിയ വെളിച്ചങ്ങളെ ദൈവം ഉണ്ടാക്കി നക്ഷത്രങ്ങളെയും ഉണ്ടാക്കി ഭൂമിയെ പ്രകാശിപ്പിപ്പാനും പകലും രാത്രിയും വാഴുവാനും വെളിച്ചത്തെയും ഇരുളിനെയും തമ്മിൽ വേർപിരുപ്പാനുമായി ദൈവം അവയെ ആകാശവിധാനത്തിൽ നിർത്തി നല്ലത് എന്ന് ദൈവം കണ്ടു സന്ധ്യാവിശ്വസമായ നാലാം ദിവസം വെള്ളത്തിൽ ജലജന്തുക്കൾ കൂട്ടമായി ജനിക്കട്ടെ ഭൂമിയുടെ ആകാശ ആകാശവിധാനത്തിൽ പർവ്വജാതി പറക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു ദൈവം വലിയ തിമുങ്ങലങ്ങളെയും വെള്ളത്തിൽ കൂട്ടമായി ജനിച്ചിരിക്കുന്ന അതേതരം ജീവജന്തുക്കളെയും അതേതരം പർവ്വജാതയും സൃഷ്ടിച്ചു നല്ലത് എന്ന് ദൈവം കണ്ടു നിങ്ങൾ വർദ്ധിച്ച് പെരുകി സമുദ്രത്തിലെ വെള്ളത്തിൽ നിറവിൽ പർവ്വജാതി ഭൂമിയിൽ പെരുകട്ടെ എന്ന് കൽപ്പിച്ചു ദൈവാവിയെ അനുഗ്രഹിച്ചു സന്ധ്യ അയുഷസമായ അഞ്ചാം ദിവസം അതേതരം കന്നുകാലി ഇലജാതി കാട്ടുമൃഗം ഇങ്ങനെ അതേതരം ജീവജന്തുക്കൾ ഭൂമിയിൽ നിന്ന് ഉളവാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ ദൈവം അതേതരം കാട്ടുമൃഗങ്ങളെയും അതേതരം കന്നുകാലികളെയും അതേതരം ൂചരജന്തുക്കളെയും ഉണ്ടാക്കി നല്ലതെന്ന് ദൈവം കണ്ടു അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സ്വാദൃശ്യ മനുഷ്യനെ ഉണ്ടാക്കുക അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പർവ്വജാതിയും മേലും ഭൂമികളുടെ മേലും സർവഭൂമിയും മേലും ഭൂമി ഇഴയുന്ന എല്ലാജാതിയും മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു ഇങ്ങനെ ദൈവം നമ്മുടെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവരെ സൃഷ്ടിച്ചു പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു ദൈവം അവരെ അനുഗ്രഹിച്ചു നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായ പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പർവ്വജാതിയും സകല ഭൂചര ഭൂചരജന്തുവിമേലും വാഴവും എന്ന് അവരോട് കൽപ്പിച്ചു ഭൂമിയിലങ്ങും വിത്തുള്ള സസ്യങ്ങളും വൃക്ഷത്തിൻ്റെ വിത്തുള്ള ഫലം കഴിക്കുന്ന സകല വൃക്ഷങ്ങളും ഇതാ ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു അവ നിങ്ങൾക്ക് ആഹാരമായിരിക്കട്ടെ ഭൂമിയിലെ സകല മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും ഭൂമിയിൽ ചലിക്കുന്ന സകല ഭൂചര ജന്തുക്കൾക്കും ആഹാരമായിട്ട് പച്ചസസ്യമൊക്കെയും ഞാൻ കൊടുത്തിരിക്കുന്നു എന്ന് ദൈവം കൽപ്പിച്ചു ഇങ്ങനെ സംഭവിച്ചു താൻ ഉണ്ടാക്കിയതിനൊക്കെയും ദൈവം നോക്കി അത് എത്രയും നല്ലത് എന്ന് കണ്ടു സന്ധ്യ വിശ്വസമായി ആറാം ദിവസം